തോളൂർ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഭിന്നശേഷി കലാമേള സംഘടിപ്പിച്ചു. പറപ്പൂർ രാജീവ് ഗാന്ധി സാംസ്കാരിക നിലയത്തിൽ നടന്ന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകല കുഞ്ഞുണ്ണി ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ലില്ലി ജോസ് അധ്യക്ഷത വഹിച്ചു. I C D S supervisor P Geetha പദ്ധതി വിശദീകരണം നടത്തി. ഭിന്നശേഷിക്കാരായ കുട്ടികളെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്താതെ ചേർത്ത് നിർത്തിയാണ് അവർക്കാവശ്യമായ ഉപകരണങ്ങളും സ്കോളർഷിപ്പുകളും പഞ്ചായത്ത് വാർഷിക പദ്ധതി പ്രകാരം നൽകുന്നതെന്ന് പ്രസിഡന്റ് പറഞ്ഞു. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ കലാപരമായ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള വേദിയും അവസരവും ഒരുക്കി അവർക്ക് പ്രോത്സാഹനവും ആത്മവിശ്വാസവും നൽകുകയെന്നതാണ് കലാമേളയുടെ ലക്ഷ്യമെന്ന് പ്രസിഡന്റ് പറഞ്ഞു. വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറി. പങ്കെടുത്ത കുട്ടികൾക്ക് സമ്മാനങ്ങളും മൊമെന്റോയും സ്നേഹവിരുന്നും നൽകി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ഷീന Wilson, Sarasamma Subramanian, V K Raghunathan, Sheena Thomas, V P Aravindakshan എന്നിവർ സംസാരിച്ചു. അങ്കണവാടി ജീവനക്കാർ, മാതാപിതാക്കൾ എന്നിവർ പങ്കെടുത്തു.